എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 23-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കേരള പോലീസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. ചെറിയ പോറലുകൾ പറ്റിയ പുതിയ വീട്ടുപകരണങ്ങൾ, പുതിയ മോഡൽ കാറുകൾ, പോറൽ കാരണം വിൽക്കാതെ മാറ്റിവെച്ച പ്രമുഖ കമ്പനികളുടെ LCD ടിവികൾ, വാഷിംഗ് മെഷീനുകൾ, പോറൽ പറ്റിയ സോഫകൾ, ഫ്രിഡ്ജുകൾ തുടങ്ങിയവ സമ്മാനമായും നിസാര വിലക്കും ഓൺലൈനിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഓഫറുകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തരം തട്ടിപ്പുകാർ വീണ്ടും രംഗത്ത് എത്തിയിരിക്കുകയാണ് എന്ന് കേരള പോലീസ് അറിയിച്ചു. ഏതെങ്കിലും ഒരു പ്രമുഖ കമ്പനികളുടെ പേരിന്റെ കൂടെ ഫാൻ അല്ലെങ്കിൽ ക്ലബ്ബ് എന്ന രീതിയിലായിരിക്കും ഇവരുടെ സോഷ്യൽ മീഡിയ പേജുകൾ. ഓൺലൈൻ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ച് ലോകത്തിലെ വിവിധ ഭാഷകളിൽ അവ്യക്തവും തെറ്റുകൾ നിറഞ്ഞതുമായ വാചകങ്ങളിലാണ് ഇവരുടെ ഓഫറുകൾ. ഒറ്റനോട്ടത്തിൽ തന്നെ ഇത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കാം. പ്രതിദിനം നിരവധി മത്സരങ്ങൾ ഒരുക്കി തട്ടിപ്പിനായി കാത്തിരിക്കുന്ന ഇവരുടെ പേജിൽ പതിനായിരക്കണക്കിന് മലയാളികളാണ് ഫോളോ ചെയ്യുന്നത്. ഇവരുടെ ഓഫർ പോസ്റ്റുകളിൽ കമന്റ് ചെയ്യുന്നവരെ മത്സരത്തിൽ തെരഞ്ഞെടുത്തതായി അറിയിക്കുകയും ലഭിച്ച സമ്മാനം ഡെലിവറി ചെയ്യുന്നതിനായി പണം നൽകാനും ഇമെയിൽ, ജനനത്തീയതി, ബാങ്ക് അക്കൗണ്ട് നമ്പർ തുടങ്ങിയവ ഉൾപ്പെടെയുള്ള സ്വകാര്യ വിവരങ്ങൾ പങ്കുവെക്കാനും ആവശ്യപ്പെടുന്നു. ഇതിനായി ഫിഷിംഗ് ലിങ്കുകൾ അയച്ചു കൊടുക്കുന്നു. വിശ്വാസം നേടിയെടുക്കുന്നതിനായി മുൻ മത്സരത്തിൽ സമ്മാനം കൈപ്പറ്റിയവരുടേതെന്ന് കാണിച്ച് വ്യാജ ഫോട്ടോകളും അയച്ചു തരുന്നു. കമ്പനികളുടെ 100-ാം വാർഷികം എന്ന അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ ഒരുപക്ഷെ ആ കമ്പനിക്ക് 50 വർഷം പോലും പൂർത്തിയായിട്ട് ഉണ്ടാകുകയില്ല എന്നുള്ളത് വസ്തുത. അതുകൊണ്ട് തന്നെ ദയവായി ഇത്തരം ഓഫറുകളിൽ പോയി തലവെച്ച് കൊടുക്കാതിരിക്കുക. വിവരം പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്നും കേരള പോലീസ് അറിയിച്ചു.
എല്ലാവർക്കും സുഖ. വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒരു മാസത്തെ കൂടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം അടക്കമുള്ള സർക്കാരിൻ്റെ വിവിധ സാമ്പത്തിക ചെലവുകൾക്ക് വേണ്ടി 1000 കോടി രൂപ കൂടി കടം എടുക്കാനുള്ള കടപ്പത്രം പുറപ്പെടുവിച്ചു. ഇതിനായുള്ള ലേലം ഏപ്രിൽ 23-ാം തീയതി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കബേർ സംവിധാനം വഴി നടക്കും. ലേലം സംബന്ധിച്ച വിജ്ഞാപനം SS 1/211/2024 18/4/2024 വിശദമായ വിവരങ്ങൾ www.finance.kerala.gov.in എന്ന ധനവകുപ്പിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി അടക്കമുള്ള നടപടികൾക്ക് തന്നെയാണ് ഈ ഒരു കടമെടുക്കൽ എന്ന് നമുക്ക് ഊഹിക്കാം. കാരണം സർവീസ് സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാൻ തുക ലഭിക്കാൻ കുറച്ച് താമസമുണ്ടാകും. അതുകൊണ്ടാണ് 1000 കോടി രൂപ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും കടമെടുക്കുന്നത്. അപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ എന്തു വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്,
സംസ്ഥാനത്ത് പക്ഷിപ്പനി ബാധിച്ചതോടെ കുട്ടനാടൻ മേഖലയിലെ താറാവ് കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്.
താറാവ് വിപണി പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയാണ്. വേനലിന്റെയും കൃഷിനാശത്തിന്റെയും കെടുതികൾ നേരിടുന്നതിനിടെയാണ് താറാവ് കർഷകർക്ക് ആശങ്ക ഉയർത്തി പക്ഷിപ്പനി പടർന്നു പിടിച്ചത്. കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ 2 സ്ഥലങ്ങളിൽ മാത്രമാണ് പക്ഷിപ്പനി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എങ്കിലും മറ്റ് കർഷകരും ആശങ്കയിലാണ്. കുട്ടനാട്ടിലെ കർഷകർക്ക് നെൽകൃഷിക്ക് പുറമെ പ്രധാന ജീവനോപാധിയാണ് താറാവ് കൃഷി. താറാവുകൾ മുട്ടയിടുന്ന സമയമാണിത്. എന്നാൽ മുട്ട വിൽപ്പനയും ഇറച്ചി താറാവുകളുടെ വിൽപ്പനയും പൂർണ്ണമായും ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. പക്ഷിപ്പനി വ്യാപിച്ചതോടെ സംസ്ഥാനത്തുടനീളം കോഴി വിലയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷിപ്പനി സ്ഥിരീകരിച്ചാൽ കൊന്ന താറാവുകളുടെ കണക്കനുസരിച്ച് കർഷകർക്ക് സർക്കാർ നഷ്ടപരിഹാരം നൽകാറുണ്ട്. എന്നാൽ രോഗം സ്ഥിരീകരിക്കാതെ താറാവുകളെ കൊന്നാൽ നഷ്ടപരിഹാരം ലഭിക്കില്ല. അതുവരെ ഇവക്ക് തീറ്റ നൽകുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തം കർഷകർക്കുണ്ട്. 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനം ഉള്ളവരും 2024-25 സാമ്പത്തിക വർഷത്തെ ആദായ നികുതി ആന്റിസിപ്പേറ്ററി സ്റ്റേറ്റ്മെന്റ് ട്രഷറിയിൽ സമർപ്പിച്ചിട്ട് ഇല്ലാത്തവരുമായ പെൻഷൻകാർ 2024 മെയ് 20-ന് മുമ്പായി അടുത്തുള്ള ട്രഷറിയിൽ ആദായ നികുതി ആന്റിസിപ്പേറ്ററി സ്റ്റേറ്റ്മെന്റ് സമർപ്പിക്കേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ട് മുഖേന പെൻഷൻ കൈപ്പറ്റുന്നവർ സൗകര്യപ്രദമായ ട്രഷറിയിൽ സ്റ്റേറ്റ്മെന്റ് നൽകേണ്ടതാണ്. മറ്റൊരറിയിപ്പ്, കേരള സംസ്ഥാന പൗൾട്രി വികസന കോർപ്പറേഷൻ കെപ്കോ ഉൽപ്പാദിപ്പിച്ച് ഇൻഗ്രേഷൻ ഫാമുകളിൽ വളർത്തിയെടുത്ത ഒരു മാസം പ്രായമുള്ള BV 380 ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളും ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. വിശദമായ വിവരങ്ങൾക്ക് 9495000915 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. സംസ്ഥാനത്തെ വാഹന ഉടമകളും വാഹനം ഓടിക്കുന്നവരും നിയമലംഘനം നടത്തിയതും പിഴ ചുമത്തിയതും അറിയാതെ അവസാനം കോടതി കയറേണ്ട ഒരു അവസ്ഥയിലാണ് ഉള്ളത്. റോഡുകളിലെ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി നിരവധി ക്യാമറകളാണ് സംസ്ഥാനത്തുടനീളം സ്ഥാപിച്ചിട്ടുള്ളത്. അതുവഴി പിഴ ചുമത്തി നോട്ടീസും ലഭിക്കാറുണ്ട്. പക്ഷേ AI ക്യാമറയിൽ കുടുങ്ങി പിഴ അടയ്ക്കണം എന്ന സന്ദേശം ലഭിച്ചാൽ ഓൺലൈനായി പിഴ അടക്കുന്നതിന് മുമ്പ് എല്ലാവരും ജാഗ്രത പുലർത്തണം എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിട്ടുള്ളത്. കാരണം കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവ വെബ്സൈറ്റിനും ഇപ്പോൾ വ്യാജ പതിപ്പ് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, വാഹന വിവരങ്ങൾ മറ്റു രീതിയിൽ സ്വന്തമാക്കിയാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാർ വ്യാജ മെസ്സേജുകൾ അയക്കുന്നത്. മോട്ടോർ വാഹന നിയമം ലംഘിച്ചതായി കാണിച്ചുകൊണ്ട് ഉടൻ പിഴ അടയ്ക്കണം എന്ന തരത്തിലുള്ള മെസ്സേജ് മൊബൈലിലേക്കാണ് ആദ്യം എത്തുന്നത്. ഇങ്ങനെ വരുന്ന സന്ദേശത്തോടൊപ്പം പിഴ അടക്കുന്നതിന് വേണ്ടിയുള്ള വെബ്സൈറ്റ് ലിങ്കും നൽകിയിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കയറിയാൽ വ്യാജ വെബ്സൈറ്റിലായിരിക്കും നിങ്ങൾ എത്തിച്ചേരുക. നിങ്ങൾ ഇതിലൂടെ ഫൈൻ അടക്കുമ്പോൾ നിങ്ങളുടെ ആ പിഴയായ തുക മാത്രമല്ല നഷ്ടപ്പെടുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിലെ മുഴുവൻ പണവും ഇവർ ചോർത്തിയേക്കാനുള്ള സാധ്യതയുണ്ട്. വാഹനങ്ങളുമായും ഡ്രൈവിംഗ് ലൈസൻസുമായും ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്കായി ഓൺലൈനിൽ അപേക്ഷ നൽകുമ്പോൾ ഇ ചലാൻ മുഖേന ട്രാഫിക് നിയമലംഘനങ്ങളുടെ പിഴ അടക്കുന്ന സമയത്തും വ്യാജ വെബ്സൈറ്റുകളെ എല്ലാവരും കരുതിയിരിക്കണം എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്. തട്ടിപ്പുകാർ സമാന പേരുകളോടുകൂടി വിവിധ വെബ്സൈറ്റുകളാണ് ഒരുക്കിയിട്ടുള്ളത്.
ഓൺലൈനായി പിഴ അടക്കൽ തുടങ്ങിയതോടുകൂടിയിട്ടാണ് ഈ പുതിയ തട്ടിപ്പുകൾ ഇപ്പോൾ അരങ്ങേറി വരുന്നത്. നിയമലംഘനങ്ങൾക്ക് പിഴ അടക്കാൻ പരിവാഹൻ സേവ എന്ന വെബ്സൈറ്റ് മുഖേനയോ അല്ലെങ്കിൽ echallanparivahan.gov.in എന്ന വെബ്സൈറ്റ് മുഖേനയോ മാത്രം നിങ്ങൾ പിഴ അടക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തട്ടിപ്പ് സന്ദേശങ്ങൾ വന്നാൽ അല്ലെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം മോട്ടോർ വാഹന വകുപ്പിനെയോ പോലീസിനെയോ നിങ്ങൾ അറിയിക്കേണ്ടതാണ്. കൂടാതെ നിങ്ങൾക്ക് ലഭിച്ച നിയമലംഘനത്തിൻ്റെ പിഴയുടെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിൽ സംസ്ഥാനത്ത് 60%-ലധികം വാഹന രേഖകളിൽ അവരുടെ മൊബൈൽ നമ്പർ കൃത്യമല്ല എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ സാഹചര്യം വാഹന ഉടമകൾക്ക് തന്നെയാണ് തലവേദനയാകുക. വാഹനങ്ങൾ നടത്തിയ നിയമലംഘനങ്ങളും പിഴ ചുമത്തിയതും കൃത്യസമയത്ത് അറിയാതെ പോവുകയും പിന്നീട് കോടതി കയറി ഇറങ്ങേണ്ട ഒരു അവസ്ഥയും ഉണ്ടാകും. പിഴ ചുമത്തിയാൽ 3 മാസം വരെയാണ് ഓൺലൈനായി നമുക്ക് പിഴ അടയ്ക്കാൻ സാധിക്കുക. അതിനുശേഷം കേസുകൾക്ക് ഓൺലൈനായി തീർപ്പ് കൽപ്പിക്കുന്ന വെർച്വൽ കോടതിയിലേക്ക് കേസ് കൈമാറും. പിന്നീട് കോടതി നടപടികൾക്ക് ശേഷമേ പിഴ തീർക്കാൻ സാധിക്കുകയുള്ളൂ. വാഹനങ്ങൾ വിൽക്കുക, ഈട് നൽകി വായ്പയെടുക്കുക, കാലാവധിക്ക് ശേഷം ടെസ്റ്റിന് കൊണ്ടുപോവുക, വിവിധ ആവശ്യങ്ങൾക്കായി മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് സമീപിക്കുമ്പോഴായിരിക്കും വാഹന ഉടമ പിഴ ചുമത്തിയ വിവരം അറിയുന്നത്. കോടതിയിലായതുകൊണ്ട് തന്നെ വലിയ ഭീമമായിട്ടുള്ള തുകയും വന്നിട്ടുണ്ടാകും. നിയമലംഘനത്തിനുള്ള ചലാൻ അയക്കാൻ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും കാലതാമസം വരുന്നതും വാഹന ഉടമകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. 3 മാസത്തിന് ശേഷം ചലാൻ ലഭിച്ചാൽ വെർച്വൽ കോടതി വഴിയാണ് തീർപ്പ് ഉണ്ടാക്കേണ്ടത്. 2023 ജൂൺ മുതൽ ഒക്ടോബർ വരെ 74,32,000-ത്തോളം നിയമലംഘനങ്ങൾ കണ്ടെത്തി എങ്കിലും 21,03,000-ത്തോളം ചലാൻ മാത്രമാണ് തയ്യാറാക്കി അയച്ചത്. ചിലർ ഫോൺ നമ്പർ RC ബുക്കുമായി ബന്ധിപ്പിക്കാത്തതും നമ്പർ തെറ്റി നൽകിയതുമാണ് മറ്റൊരു പ്രശ്നം. ഈ കാരണത്താൽ പിഴ അടക്കമുള്ള സന്ദേശങ്ങൾ വാഹന ഉടമകൾക്ക് ലഭിക്കാതെ പോകുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഒഴിവാക്കാൻ എല്ലാ വാഹന ഉടമകളും അവരുടെ RC ബുക്കുമായും ലൈസൻസുമായും നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നിലവിലെ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 50 രൂപ കുറഞ്ഞ് 6,755 രൂപയും പവന് 400 രൂപ കുറഞ്ഞ് 54,040 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.